വക്കീലിന് വേറെ പണിയൊന്നുമില്ലേ? ആയ കാലത്ത് നാല് കാശുണ്ടാക്കുന്നതിന് പകരം ജനസേവനം നടത്താൻ ഇറങ്ങിയിരിക്കുന്നു. വക്കീലേ, ആ പിള്ളേർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വക്കീലിന് പോകാം.
എന്താ താൻ പറഞ്ഞത്? പാവങ്ങളുടെ വക്കീലെന്നോ? അതേടോ, പാവങ്ങളുടെ വക്കീൽ തന്നെയാ. പണം തന്നാൽ ഏത് ചെറ്റയ്ക്കും വീടുപണി ചെയ്യുന്ന തന്നേക്കാൾ ഏതളവ് കോൽ കൊണ്ട് തൂക്കിയാലും ഒരു പടി മുന്നിൽ ഈ പാവങ്ങളുടെ വക്കീൽ തന്നെയാടോ. പിന്നെ കാശുണ്ടാക്കാൻ കൂട്ടിക്കൊടുത്താലും കാശുണ്ടാവൂടോ. താൻ ചെയ്യുന്ന ഈ പണിയേക്കാൾ നല്ലത് ആ പണിക്ക് പോവുക. മിണ്ടിപ്പോരുത്. പിന്നെ താൻ പറഞ്ഞ ജനസേവനം, ശരിയായ ജനസേവനം തറവാട്ടിൽ പിറന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാടോ, വഴി പിടിച്ചവന്മാർക്ക് പറഞ്ഞിട്ടില്ലത്. അപ്പം വരട്ടെ SI സാറേ.